എന്താ ഇത്? എന്റെ കഷ്ടപ്പാട്.
കഷ്ടപ്പാടാ നമുക്കിവിടെ പേടി.
ആ മീനൂട്ടി.
എന്നെ കൊണ്ട് കോഴിയെ കൊല്ലാൻ കൂട്ടുപിടിച്ചടാ.
ഞാൻ കൊന്നില്ല കേട്ടാ, ഇവര് തന്നെ വന്നത്, കണ്ണനാണ് വന്നത്, ഞാനല്ല. എന്നിട്ട് നോക്ക്, എന്നെ കൊണ്ടിട്ട് വിട്ടു വൃത്തിയാക്കിയിട്ട് രാത്രി.
കോഴിയെ കണ്ട കോഴി ഓട്ടിച്ച ചുറ്റൂട്ട് ഓടണ കോഴിയുടെ കാലിപ്പോ കയ്യിൽ.
അവിടെ മോൻ്റെ അവിടെ പോയപ്പോഴത്തേക്ക് ഒരു കോഴിയെ കിട്ടി. അപ്പൊ അവര് പറഞ്ഞ് കൊണ്ട് ഒരു 3 കോഴി ഉണ്ടായിരുന്നു, ചാവക്കോഴി.
കൊന്നാ പാവം തിന്നാ തീരാന്നാണ് പെട്ടെന്നാവട്ടെ.
അപ്പൊ അതിനെ കൊണ്ടുവന്ന് ഇപ്പൊ ഈ രാത്രി അതിനെ വറക്കണം, അല്ലെങ്കിൽ നാളെ ഇത് കടയിൽ കൊടുത്ത് വറുത്താൽ മതി. കൊണ്ടുവന്നതും പോട്ടെ, എന്നെ
അമ്മ എപ്പോഴേ പറയണ വറക്കണം വറക്കണമെന്ന്.
കൊണ്ടുവന്നതും പോരെ, എന്നെയിട്ട് കഷ്ടപ്പെടുത്തണം, ഞാൻ വൃത്തിയാക്കി കൊടുക്കണം. ഈ വാലൊക്കെ എങ്ങനെ വൃത്തിയാക്കും എന്തോ.
ജിമ്മൻ
പാവം ഒരു കോഴി.
മഴ വെളിയിലിട്ട് വൃത്തിയാക്കാനും പറ്റില്ല.
ജോലിയിലേക്ക് കോഴിക്കട നിർത്താം നമുക്ക് കേട്ടോ. കോഴിനൊക്കെ കട്ട് ചെയ്യണ കണ്ടാ നിന്നെ കൊണ്ട് പറ്റൂടാ അമ്പാടി.
എന്നെ കൊണ്ട് പറ്റൂടാ. ഞാൻ ഇങ്ങനെ
അവനെ കൊണ്ട് തിന്നാൻ പറ്റും.
കുഞ്ഞുങ്ങളെ കാണാൻ കോഴി കട്ട് ചെയ്യണം.
ഓ, നിങ്ങളുടെ അടുത്തൊന്നും പറഞ്ഞില്ല പോയി.
പട്ടി.
ആ എന്റെ കാലിനെ കെട്ടുപോലും കിടന്നില്ലേ കൊണ്ടുവന്നത്. നോക്കിയേ,
ചൂടെടുക്കണം അമ്പാടി.
ചേച്ചി വണ്ടി ഇത് അനങ്ങിയില്ലേ ചേച്ചി?
മിണ്ടാതിരുന്നു പാവം.
പേടിച്ചിട്ട്.
അതറിയുന്നില്ലല്ലോ ഇത് ചാവാൻ കൊണ്ടുപോ കൊല്ലാൻ കൊണ്ടുപോകണെന്ന്.
ഇതെന്താ ഈ സാധനം?
ചക്കക്കുരു.
അതിന്റെ വയറ്റിൽ നിന്ന് അങ്ങനെ വന്നത് തന്നെ.
ചക്കക്കുരു. ഞാൻ വിചാരിച്ചേ ഈ മുട്ടയെങ്ങാനും വീണാണ്.
മുട്ട. ആൺകുട്ടി എങ്ങനെ, ആൺകോഴി എങ്ങനെ മുട്ടയിടും?
ഓ, ആ കോഴിയെ
അയ്യേ, ചമ്മിപ്പോയി.
ഭയങ്കര കട്ടി.
അതിന്റെ വയറ്റിൽ നിന്നാണോ വന്നതാണോ? അതിന്റെ വയറ്റിൽ നിന്നാണോ വന്നതാണോ ചക്കക്കുരു?
കൊന്ന വെപ്രാളത്തിലേ കുരുവായിന്ന് വീണിട്ടുണ്ട്.
1.5 കിലോ 2 കിലോ.
അപ്പോൾ ഹലോ ഗൈസ്, നമ്മൾ ചിക്കൻ കോഴിയെ നിർത്തി പൊരിക്കാൻ പോവാണ്.
കോഴിയെ.
വീഡിയോ പാട്ട് നിർത്തിനടാ, കോപ്പിറൈറ്റ് വരൂടാ.
ഇതെന്തിനാ?
ഇല്ല ഇല്ല ഇല്ല, അതിന്റെ ഇടയിൽ വോയിസ് വരെയല്ലേ.
ഓ.
ഇറച്ചിക്ക് പോലെ
അവിടെ അല്ല, എടാ അവിടെ കൊണ്ടേ.
ഞാൻ നേരത്തെ ഇട്ട നിക്കറ് കാണാനില്ല, പാന്റ് കാണാനില്ലെന്ന്. ഞാൻ തീയിലിട്ടു.
കത്രിക കത്രിക.
ഓ
ഇവിടെ.
ഇവിടെ അമ്മ ഇവിടെ.
വെട്ടിത്തരുന്ന ജോലി ഞാൻ ചെയ്യും, പിന്നെ ബാക്കി നിങ്ങൾ ചെയ്തോളും.
ശാലു.
വെയിറ്റ് ഉണ്ട് കേട്ടോ കോഴി.
പിന്നെ
2-3 കിലോ ഉണ്ട്.
കോഴിക്കടയിൽ നിൽക്കുന്നവരെയൊക്കെ സമ്മതിക്കണല്ലേ?
പിന്നെ
തുമ്പിച്ചാമാ നിൽക്കണം അങ്ങോട്ട് ചെന്ന് ചറ പറന്ന്.
അവർക്ക് എക്സ്പീരിയൻസ്.
ഇതേത് ബംഗാളി?
ബംഗാളി.
ഓന്തോ വേറെ ഡ്രസ്സ് എടുത്തിട്ടിട്ട് ചെയ്തുകൂടായിരുന്ന?
ഡ്രസ്സ് മാറ്റാൻ സമയം തന്നില്ലല്ലോ.
ശാലു ആണ്.
ഇനി നമ്മൾ കോഴീനെ കുളിപ്പിക്കാൻ പോവുകയാണ്.
സോപ്പ് എടുക്കൂ.
ഏത് സോപ്പ് വേണം?
രജനി ചേച്ചി മഞ്ഞളൊക്കെ പുരട്ട്, നമുക്ക് അതിനെ മേക്കപ്പ് ചെയ്യാം. കേട്ടിട്ടില്ലേ? ഓട്ടിച്ചിട്ട് പിടിക്കുമ്പോൾ ഓട്ടിച്ചിട്ട് പിടിക്കുമ്പോൾ എന്താണ് പറയണ കോഴിക്കുഞ്ഞെ, മത്സരിച്ചോടുന്നുണ്ട്, കുപ്പായം ഊരുന്നു കുപ്പായം ഊരുന്നു എന്നല്ലേ പറ. മൈക്ക് മുന്തിരി പഴം പൂത്ത്.
ചുമ വരല്ലേ, ചുമ വന്നാ പോയി.
അയ്യോ എനിക്ക് വയ്യ. ശ്ശെ, എന്താ ചെയ്യാ? പോത്തക്കോട് കിടന്ന കോഴിയെ പിടിച്ചോണ്ട് പോയണ്ട വല്ലായിട്ട് കിടന്ന. എടാ പിടിയടേ.
എന്തൊരു ശാലു കാണിക്കണം.
എന്റെ കാലടാ,
കടിച്ചു വലിക്കില്ല കാല്.
എന്റെ കാലടാ.
ഇപ്പൊ വറുത്ത് തിന്നാൻ വേണ്ടിട്ടാണ് ഈ രാത്രി എന്നെ കൊണ്ട് പണി ചെയ്യിപ്പിക്കണം.
അതൊക്കെ ഒറ്റ മൈൻഡാണ് നമ്മൾ, ഒറ്റ മൈൻഡ്.
ഉം? ഉം.
നീ കൂടുതൽ കുഴപ്പം കാണിക്കോ, കുഴപ്പം കാണിക്കോ, കാലോടിക്കും. മനുഷ്യന്റെ കാലം ഓടിക്കാൻ പറ്റില്ല, കോഴിയുടെ കാലെങ്കിലും ഓടിക്കണ്ടേ?
ഓടിച്ച് സൗണ്ടിങ്.
എല്ലാം തവിട് പൊടിയായോ
അയ്യോ എനിക്ക് വയ്യ എൻ്റെ അമ്മ.
മക്കളെ? ഫ്രിഡ്ജ് തുറന്നിട്ടേ മക്കളെ.
ഓ ആ
മോളെ ഇതായി മോളൂട്ടി.
മാളൂട്ടി.
അമ്മയ്ക്ക് ഒരു ശക്തി ഇല്ലല്ലോ.
ഉം.
അമ്മാമ താണ്ടെ ഒരു സ്റ്റേഷൻ അങ്ങ് ചെയ്യും.
എനിക്ക് വയ്യ.
ഒരു കവറെടുത്തിട്ടേ
അമ്മാമ ഇനി വലുതാകുമ്പോ ചിക്കൻ ഇതാവും.
നിന്റെ അമ്മ എന്നെ ബംഗാളിയാക്കി, അതറിയാമോ? നിന്റെ അമ്മ എന്തിനു പറഞ്ഞതറിയാ?
അമ്മയ്ക്ക് ചെയ്യാൻ അറിഞ്ഞൂടല്ലോ.
അതന്നെ, എന്നിട്ട് എന്നെ കൂടെ ബംഗാളിന്ന്.
അമ്മയാണ് ശരിക്കും ബംഗാളി.
ബംഗാളിയുടെ മോള് നേപ്പാളി, നേപ്പാളി. അതടുത്ത നേപ്പാളി.
ഞാൻ അമ്മേന്റെ മോളല്ല, ഞാൻ അപ്പേന്റെ മോളാണ്.
പൊക്കോ.
ഞാൻ അമ്മേന്റെ മോളല്ല, അപ്പേന്റെ മോളാണ്.
ഇനിത്തെ ലൈസൻസ് ഇല്ല, പോ.
മാമി, എന്നെ മാമി.
ഓ
മക്കളെ, അയ്യോ അയ്യോ.
അയ്യോ
ഓ
മക്കളെ, ആ ഫ്രിഡ്ജിനകത്ത് ഇഞ്ചി ഇരിപ്പുണ്ട്.
ആ എഴുത്. നാളെ സ്കൂളില്ല, നാളെ സ്കൂളില്ല.
ഇഞ്ചി ഒരു കിണ്ണത്തിൽ എടുത്തോണ്ട് വരാം.
ആ എഴുത്. സ്കൂളില്ലെന്ന് പറഞ്ഞാൽ ഭയങ്കര ഹോംവർക്ക് എഴുതാട്ടോ. എനിക്ക് എഴുതൂല.
ശാലുവിനെ കണക്ക് തന്നെ.
അമ്പാടിനെ കണക്ക് തന്നെ. ഞാൻ അപ്പോഴും പറയും, പോലെ വരരുത് വരരുത് വരരുത്,
എപ്പ
നമ്മള്
കേക്കൂല.
പറഞ്ഞു? എപ്പ പറഞ്ഞ്? ഓ,
നല്ലതായിട്ട് നമ്മള് ഇത് കണ്ട് നമ്മള് വന്നപ്പോ കൊണ്ടുവരുമായിരുന്നു ഇങ്ങോട്ട്.
കഴിവ് കുളിപ്പിക്കട്ടാ, കുളിപ്പീരേ കുളിപ്പീര്.
മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് മേക്കപ്പ് ചെയ്. മാറ, ഫ്രഷ് ആവട്ടെ.
പാവം കോഴി.
കോഴീനെ കൊന്നേ, കൊല നടക്കണേ ഇവിടെ, കൊല നടക്കണേ.
ചാർജില്ല, അഞ്ചേ ഉള്ളൂ.
അന്യായമായ കൊല, അന്യായമായ കൊല.
ചേച്ചി, അതെടുത്ത് കളഞ്ഞാ ചേച്ചി ഇഞ്ചി
ശാലുവാണ് കോഴീനെ കൊന്നത്.
ആ, അത് കളഞ്ഞു, അത് വേണ്ട.
കളഞ്ഞാ?
അതിൽ ഗുണം ഇല്ല, അതിൽ ഇതില്ല, മണവും ഗുണവും ഒന്നുമില്ല.
കളഞ്ഞില്ലേ? മക്കളെ നോക്കണ്ട, ഇല്ല ഇവിടെ വേറെ ഇഞ്ചി ഇല്ല.
ഉണ്ട് ഉണ്ട്, പച്ച ഇതിലുണ്ട് മുറത്തില്.
നോക്കില്ല, അത് നല്ലതല്ലേ ചേച്ചി?
ഓ, സ്മെല്ല് വന്നു.
കോഴിയുണ്ടോ? ഫ്രഷ് ആവണം.
ഒരു പരിവാക്കി എടുത്ത് കേട്ടോ.
ആ,
വടി കൊണ്ടോടാ. ആ കോഴിനെ കൊന്ന് കഷ്ടം അതിനെ ഈ പരുവാക്കി എടുത്തു. ഞാൻ എന്താ ചെയ്യാൻ പോണു?
ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് കുക്കറിലിട്ട് ഒരു അടി അടിച്ചിട്ട് വെണ്ണയിലിട്ട് പൊരിക്കും.
അപ്പൊ നല്ലോണം വെന്ത് കിട്ടും അല്ലേ?
അല്ലെങ്കിൽ കുറെ നേരം.
അതിന്റെ മുറ്റുണ്ട് കോഴിക്ക്. അപ്പൊ ഒരു ഫിസിൽ കേൾപ്പിക്കുമ്പോ പെട്ടെന്ന്.
അവന്റെ തൊട്ട കണ്ടില്ലേ?
ശാലുവിന് ഭ്രാന്തായി.
വലിയ കോഴി, വലിയ കോഴി, ഓതിയിലും ഉണ്ടായിരുന്നു.
എന്തൊരു ചെറുതായി പോയാ.
അത് കട്ട് ചെയ്തതിന്റെ കുഴപ്പം.
അല്ല, രണ്ടു കാലം കൊണ്ട്
എന്തായാലും ഈ പരിവാക്കി എടുത്തു.
മാറ, കുക്കർ ഇട നോക്കട്ടെ.
എണ്ണ ഇടണം, ഒഴിക്കണോ മക്കളെ?
ജസ്റ്റ് വെള്ളത്തിന് പകരം ജസ്റ്റ് ഒരു വെള്ളം ഇതൊഴിച്ചാൽ മതി.
കഴുകി അടിക്കണ്ടേ?
എണ്ണ
കുക്കറിട്ടൊരു വിസിലടിപ്പിക്കണല്ലേ.
അടിച്ചിട്ട് പിന്നെ വറുത്തെടുക്കാം.
ഉം.
അപ്പം അതിന് പിന്നെ
അപ്പോൾ പെട്ടെന്ന് മനസ്സിലായില്ലേ?
അതാകുമ്പോൾ പെട്ടെന്ന് മൊരിഞ്ഞ് പൊരിച്ച് കിട്ടില്ലേ? നമ്മൾ കുറേ നേരം എണ്ണയിൽ ഇടേണ്ടി വരും.
അത്രയും എണ്ണയും പോകും.
ഇച്ചിരി മീതിയിൽ ഒഴിക്കാമല്ലോ.
അടിയിൽ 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 അടി കരിയാതിരിക്കാനായിട്ട്
എല്ലാവരും പാത്രം കൊണ്ട് വെച്ചത് എങ്ങനെ കാണും?
ജസ്റ്റ് ഒന്ന് നമ്മൾ നാല് ചുറ്റിനെത്തി എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. കാരണം അടിവശം നമ്മൾ
എന്ത് കൈ വിറയ്ക്കണം?
അടിച്ചില്ലേ?
ഒരു 90 കിട്ടിയില്ലല്ലേ, എന്നെങ്കിൽ കൊള്ളായിരുന്നു. മതി. അതെല്ലാം കൂടെ ഇങ്ങ് അരപ്പ് ജസ്റ്റ്
ശാലു, ഞാനൊരു കാര്യം ചോദിക്കട്ടാ.
വെള്ളം കൂടി പോടേ.
ഇത് വഴിച്ചൊഴിച്ചു
കഴിക്കാറുണ്ട്.
എന്നിട്ട് വഴിച്ചിട്, നന്നായിട്ട് കലക്കി ഇടങ്ങട്ട്. ആ, ഓക്കെ, മതി. നമ്മൾ അടയ്ക്കാൻ പോവുകയാണ്.
കോഴി
പിന്നെ വിശപ്പിന് പോകുന്നു.
കോഴി പ്രാവണേ പ്രാക്കള മാറ്റുവാണ്. ഞാൻ കൊന്നിട്ടില്ലേ?
കൊന്നാ പാവം തിന്നാ തീരുമെന്നാണ്.
യെസ്,
ഇവിടുത്തെ ശാലു പറഞ്ഞ ടിപ്പാണ്.
കത്തിച്ചോട്ടോ.
ഇനി നമുക്കത് വറുത്തെടുക്കാം.
രണ്ട് പീസിലേ.
ഒന്നാമത്
മുറ്റി കിടന്നതാണ്.
പറഞ്ഞിട്ട് അമ്മ അങ്ങനെ അമ്മ എവിടെ പോയി?
പാചകം.
അതെന്തൊരു സംഭവം?
ഇത് തെരച്ചിക്കറി.
തരും എല്ലാം കൂടെ.
നമ്മൾ ഇതിലാണ്, ഈ പാത്രത്തിലാണ് പൊരിക്കാൻ പോകുന്നത്.
തെരണ്ടി തെരണ്ടി.
ശാരി വെച്ച കറി.
ഞാൻ വെച്ച കറി ഞാൻ വെച്ചു, പക്ഷെ ബാക്കിയെല്ലാം ചേർത്ത എൻ്റെ അമ്മയാണ്.
നോക്കി.
എന്താടാ അമ്പാടി?
എടാ, നാളെ ചായനകത്ത് കുടിക്കല്ലേ, അമ്മ ഇട്ട് വെച്ചിട്ട് കേട്ടാ. ഓർമ്മിക്കാടുത്ത് കുടിക്കണ ഇത്.
ഇപ്പം വിസിലിട്ടിട്ട് പോരെ.
കുക്കറിലൊന്ന് വിസിലേട്ടിട്ടുണ്ട്.
എന്താ മണം?
നല്ല മണമുണ്ടല്ലേടാ അമ്പാടി.
പിന്നെ
അല്ലേ അമ്മ?
ഇനി നമുക്ക് എണ്ണ വെച്ചൊന്ന് എണ്ണ ചൂടാക്കാം.
എണ്ണയാണോ ഇത്?
എണ്ണ ആവശ്യത്തിന്.
ചൂടാവട്ടെ. മറ്റേ ക്ലിപ്പില്ലേ ചേച്ചി?
ചൂടാവുന്നു. എന്തൊരു ക്ലിപ്പ്? ഓന് ക്ലിപ്പും കണ്ടുപിടിച്ചു.
Clip clip.
മറ്റേ എടുക്കണ സാധനം കൈ കൊണ്ടെടുത്താലും അടിക്കും.
ഓ ചൂടടാ, കൈ പൊള്ളോടാ. എണ്ണ അങ്ങോട്ട് തിളക്കട്ടെന്ന് അങ്ങോട്ട്.
വെള്ളം കെട്ട് വെറുതെ പൊട്ടി തെറിക്കും. അഴുക അഴുക അഴുക്ക പരിപാടി, അഴുക്ക പരിപാടി.
ഇപ്പൊ കണ്ട്
കണ്ടോ നാഗശാലി.
കണ്ട ഈ ക്ലിപ്പ് മതിയാ?
പ്ലാസ്റ്റിക് ആയിപ്പോയി. ഇങ്ങനെ എണ്ണ ചൂടായോ നമുക്കൊന്ന് ഇതായില്ല, ജസ്റ്റ്
ഞാൻ ദാ പറയണേ, ചിക്കൻ ഫ്രൈ ചെയ്യണം.
അയ്യേ
ഉപ്പുണ്ട് ഉപ്പുണ്ട്. ഇങ്ങനെ തിന്നാലും മതിയായിരുന്നു, ഇനി പൊരിക്കേണ്ട ആവശ്യമില്ല
രസമുണ്ടോ?
അല്ലേ?
ഉപ്പ് കുറവാണ്.
നല്ല ആവശ്യത്തിന് എണ്ണ ഉണ്ട് ഗൈസ്.
ഉപ്പുണ്ടല്ലോ.
യൂട്യൂബ് ചെയ്യണം, യൂട്യൂബ് ചെയ്യണം.
പിള്ളേരെ, നിങ്ങൾക്ക് 12 മണി തിന്നൂടാ. മണി 11, 10:45.
പെട്ടെന്ന് പൊരി, പെട്ടെന്ന് പൊരി.
ഒരെണ്ണം പിടിച്ചിട്ട് നമുക്കിന്ന് തിന്നാം.
വാരിയിട്ട് ചേച്ചിനി അങ്ങോട്ട്
എന്റെ അമ്മേ.
കയ്യിൽ വരണില്ലടാ.
ഒരു ചിക്കൻ കാല് പിടിച്ചേ. നമ്മൾ ചിക്കൻ
തിന്നൂടാ.
നല്ല കഷ്ണമുള്ളത് മാംസമുള്ള എടുത്തല്ലോ പിള്ളേർ.
എണ്ണ കിടന്ന് മൊരിയാണ്.
ചേച്ചി വാ, അതുവരെ നമുക്ക് അതുവരെ ഇനി കഴിച്ചിരിക്കാം. എന്നിട്ട് നമുക്ക് ചെയ്യാം.
മതി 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 മതി.
ഇനിയും കിടക്കൂലേ?
ഇല്ല ഇല്ല ഇല്ല.
കിടക്കും. കിടക്കും. ഇത് ചെറിയ കഷ്ണം.
പക്ഷെ ചൂട്.
ഉള്ളി എന്തിനി? വേറെ ഒന്നും കിട്ടിയില്ല കളിക്ക്.
ശാലു, മറ്റേ കാലെനിക്ക് വേണം.
പക്ഷെ അതിൻ്റെ നല്ല നീരൊക്കെ ഇറങ്ങി കേട്ടോ. നല്ല കൊഴുപ്പുണ്ടായിരുന്നു അല്ലേ?
അത് കുടിക്കണം, സെറ്റാണ്.
നമ്മൾ ആ ഒരു ശകലമാണ് വെച്ചത്, പക്ഷെ വെള്ളം കണ്ട.
കൊഴുപ്പ് കൊഴുപ്പ് എത്ര ഉപയോഗിച്ചാണ്. പക്ഷെ വലുതല്ലേ?
വലിയ കഷ്ണത്തിന്
തിരിച്ചു പോകും, തിരിച്ചു പോകും.
തിരിഞ്ഞിരിക്കരുത്. ഞാൻ കണ്ടില്ല, എന്ത് വരാത്തത്.
ലാസ്റ്റ് കുടിക്കാം.
അല്ല, അവർക്ക് വ്രതമാണ്. 12 മണി കഴിഞ്ഞിട്ട് കാര്യം പിടിച്ചത്.
വെള്ളം എടുത്ത് പിള്ളേരെ കൊടു.
പിള്ളേരെ വിളിക്കില്ല ഞാൻ.
കലിക്ക് തന്നെ.
ശാലു ഉണ്ട്.
സൂപ്പ്.
നാക്ക് പൊള്ളിപ്പോയി.
എനിക്ക് എണ്ണ മാത്രം മതി. പിന്നെ എണ്ണ മാത്രം നമുക്ക് തെളിച്ചൊഴിച്ചാലോ?
മുട്ട തന്നെ സുഖല്ലേ? കരളാ.
അതെടുത്ത് തിന്നൂടായിരുന്നോ? എടുത്ത് തിന്നോ തിന്നോ. ഉപ്പുണ്ടോ?
കൊള്ളാം, തിളച്ചത്.
ഇത്രയും നെയ്യാണ്. തെളിച്ച് മാറ്റിയിട്ട് വേണം.
രണ്ടും കണക്ക്, എല്ലാം കണക്ക് തന്നെ. പാത്രം ഇല്ലായിരുന്നോ? വേറെ പാത്രത്തിൽ വെക്ക്.
കുത്തിത്തെറിക്കുക.
ഇങ്ങോട്ട് വെക്കാം.
കണ്ണിനകത്ത് വീഴാത്ത നന്ന്.
ഫസ്റ്റ് നിന്റെ അമ്മയ്ക്ക് കൊണ്ട് കൊടു.
കുടിക്കട്ടെ.
അങ്ങനെ
ഏകദേശം മൊരിഞ്ഞ് വരുന്നുണ്ട്. ഇത് ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. അതെ, ഇത് കരളാണോ?
കിഴൽ.
അത് കരിഞ്ഞു പോകും.
ഇത് സൂപ്പ് ഉണ്ടാക്കാൻ വേറെയൊക്കെ ഉണ്ട്.
അപ്പം അത് അതിലുണ്ടാക്കാം.
ഓ, കുക്കറിട്ട് ഒന്ന് ഇതാക്കാം.
എല്ലാം കൂടി ഇപ്പം എങ്ങനെ കുടിക്കണം?
കുടി ശാലു, അല്ലെങ്കിൽ തിന്നറിയാല്ലേ.
ഇതാ ഇത് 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 ഇതെടുത്ത് തട്ടട്ടാടി.
അതിട്ടാ മതി. പാവം കോഴി എന്നെ പിടിയാവും.
ആ, നിങ്ങളെ അല്ല, കൊന്നവരെയാണ് പ്രാവണത്.
കോഴി എണ്ണ അടുപ്പത്തായി, ഇനി എങ്ങനെ പോയാവും?
ഓ, അന്ന് വന്നാ അകത്ത്
പൊട്ടിച്ചതല്ലാതെ വേണ്ട മതി.
അതെ, ഇതാ ചെയ്യണോ?
ഈ ഫ്രൈ മതിയാ നമുക്ക്? പോരാന്നാ?
ഏ, മൂത്തോ?
ഇവിടെ മരിയണോ മൂത്ത?
അത് വെന്ത് ഇത്തിരി മൊരിയട്ടെ.
മൊരിഞ്ഞാലേ കടിച്ച് പറിക്കാനുള്ള ഗുരു.
ഓ,
അതൊന്നും മതിയാക്കി. ഇത് വേണോ?
ആ,
എന്തൊരു കാണിക്കുന്നു?
പൊരിഞ്ഞാൻ നോക്കിയത്.
മുട്ടായി, മറ്റേ ഇംഗ്ലണ്ട് മുട്ടായാണ് ഇരിക്കുന്നത്.
ഇച്ചിരി കടിച്ചു നോക്കാം.
ഇത് പകുതി ഇട്ടാ മതിയാ?
ഓ, അതിന്റെ
നമ്മൾ സൂപ്പ് ഉണ്ടാക്കാൻ പോവാണ്.
എന്തിനാണ് മക്കളെ, ഉണ്ടാക്കി തരാം.
ഇനി അടുത്ത ചിക്കൻ്റെ ഇത് വെച്ചിട്ട്, ഗ്രേവി വെച്ചിട്ട് സൂപ്പ് ഉണ്ടാക്കാൻ പോവുക.
Yeah, that's
stock stock.
എല്ലാം കൂടെ തിന്ന് നാളെ ബാത്റൂമിൽ കിടക്കണം.
എന്തൊരു ശാലു പറയണം. ഒരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ നമ്മൾ നല്ലത് മാത്രം പറയുക.
അത് തന്നെ.
സ്റ്റാൻഡേർഡായിട്ട് പറയണല്ലേ?
That's point.
Toilet.
Natural.
അയ്യോ,
ഇതെല്ലാം കൂടെ തിന്നിട്ടാ നമ്മള് ടോയ്ലറ്റ് കിടക്കും.
ഇതൊക്കെ പറയുന്നു ഗൈസ്. ഗൈസ്, നമ്മളുടെ സൂപ്പിന്റെ സാധനം ദാ ഇവിടെ ഉണ്ട്.
ഷാളുമാണ് ഷാലുവിന്റെ ഹസ്ബൻഡ് പറഞ്ഞതിന്റെ കുഴപ്പമാണ്.
ഇതെല്ലാം കൂടെ തിന്നിട്ട് നമ്മളടുത്ത് ടോയ്ലറ്റ് കിടക്കാൻ പോകുന്നത്.
കാണിച്ച സാധനം പിന്നെ മസാലയാ.
ഓക്കെ.
നമ്മൾ പിന്നെ ഉരുളക്കിഴങ്ങിടണം.
പോയേക്കളെ
എവിടെ? ഫ്രിഡ്ജിലാ.
ഫ്രിഡ്ജിനകത്തുണ്ട്.
ഫ്രിഡ്ജിൽ നമുക്കിത് നേരെ കൊണ്ടുപോയി. എൻ്റെ കൂടെ വരും.
അയ്യോ,
സംസാരിക്കുക ചേച്ചി, പറ, ഇത് ഉണ്ടാക്കണമെന്ന് പറ.
നമ്മളെ സൂപ്പ് ഉണ്ടാക്കാൻ പോണ.
എന്തൊക്കെയോ ഒരു മസാല ചേർത്തിട്ട് ഉരുളക്കിഴങ്ങ് അരിയണം, അത് മാത്രമേ എനിക്ക് മനസ്സിലായുള്ളൂ.
മസാല അല്ലേ അത്?
നെക്സ്റ്റ്.
സൂപ്പ് തന്നെ. എൻ്റെ ഇത് സൂപ്പാണിത് കണ്ടോ? ഇത് അമ്മ കൊണ്ടുവന്നതാണ്.
നോക്കി വെച്ചോ, എവിടെ നിന്ന് കിട്ടണേ വാങ്ങിച്ച് സൂപ്പ് ഉണ്ടാക്കി വെച്ചു.
ഇതിപ്പോൾ കോഴി
അല്ല, ആ കവർ മാറ്റി വെച്ചു. ഡോക്ടർ ചോദിക്കാൻ പറയാനില്ല.
കോഴി സ്റ്റോക്ക് ഉണ്ടല്ലേ, നാടൻ കോഴിയല്ലേ, നമ്മളതിനെ വളർത്തിയ കോഴിയാണ്.
ഇത് കഴിച്ചിട്ടാണ്.
അപ്പം അതിൻ്റെ സ്റ്റോക്ക് നല്ല കളയാൻ വേണ്ടാന്ന് വെച്ചിട്ട് അതിൻ്റെ.
ഇത് കോരാറായോ അമ്പാടി? ഇത് കോരുകയാണേ.
ഓ, നമ്മൾ നെക്സ്റ്റ് പരിപാടി
മക്കളെ, അതിഞ്ഞിട്ട് മക്കളെ വെള്ളം.
ഇത് നമ്മളെന്തായാലും നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്.
വെള്ളം എടുത്താണോ അവിടെ?
കുറച്ച് വെള്ളം എടുക്കാം.
എന്നെ പിറത്ത് വീഴുന്നു.
ഓ ഗൈസ്, പുറത്ത് വീണ് കഴിഞ്ഞാൽ ശാലു.
ഓ വെള്ളം
ഇപ്പുറത്തെ വീട്ടിൽ.
ഓ.
മാങ്ങ.
മാങ്ങ.
മാങ്ങയല്ലടാ, ഇത് മാങ്ങയല്ല മോനെ.
മാങ്ങ വേഗം വേഗം ചെയ്യണോ?
ഓ, അമ്മാമ്മ എത്ര ചെയ്തതാണ്.
നാണ്ട ഈ ചരുവത്തിലുണ്ട്.
വാ, അമ്മാമ്മ എടുക്കട്ടെ.
ഇവിടെ നെക്സ്റ്റ് നമ്മൾ സൂപ്പിലോട്ട് പോകാം.
ആദ്യമാണല്ലേ കോഴിയെ.
ശാലു, പാത്രം മാറ്റി.
എടി മാമമ്മ.
മൊരിഞ്ഞിട്ടുണ്ട്. അടുത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ,
ഇതാണ് നമ്മുടെ കോഴിയുടെ
ഗ്രേവി നമ്മൾ അടുത്ത ട്രിപ്പ് ഇട്ടിട്ടുണ്ട്.
ഗ്രേവി. ഓ
ഞാൻ അത്രയും മതി.
നാടൻ കോഴിയണ്ടേ, നല്ല നെയ്യ്, കോഴിയുടെ നെയ്യുണ്ടോ?
മാ
ഇതിന് വെച്ച് ഞാൻ കറിയെടുക്കാം.
ഇനി നമുക്ക് ഗ്യാസിലോട്ടങ്ങ് വെക്കാം.
അടുത്ത കുക്കിംഗ്.
നെക്സ്റ്റ്.
എല്ലാം തരങ്ങും.
അടുത്ത ആളാണ്. ഒരാളിന് കുറവുകൂടെ ഉണ്ടായിരുന്നു.
അടുക്കള നിറഞ്ഞ് കഴിച്ചാണ്ട്. അപ്പോൾ നമ്മളത് രണ്ട് വിസിലിട്ടിട്ട് അടുത്ത് തരാം. ഓക്കെ, വലിയൊരു പീസ്.
നമ്മളെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്.
ഫൈനലാണ് ലാസ്റ്റ്.
ഇനി സോക്സ് അയക്കണം.
സോസൊന്നും ഒഴിക്കൂല.
സോക്സ് അല്ല, സോസ്, സോസ്.
കുറച്ച് നമുക്ക് സവാള വെച്ച് ഡെക്കറേറ്റ് ചെയ്യാം. ഓക്കെ,
ശാലു,
സവാള വെച്ച് നമ്മൾ കുറച്ച് ഡെക്കറേറ്റ് ചെയ്യാം.
കൈ കഴുകിയായിരുന്നു.
കയ്യൊക്കെ കഴുകിയിട്ടാണ്.
ഈ ഇടിയും കൂടി ഇടിയും.
ഓക്കെ,
സോക്സ്.
ഇനി നമുക്ക് അവിടെ കൊണ്ട് കാണിച്ചിട്ട് തിരിച്ചാണ് കൊണ്ടുവച്ചിട്ട് ചോറിനെടുത്ത് ഞാൻ ഗൈസ്.
പിള്ളേരെ ചോറ് കഴിക്കാം വരി. പഠിച്ച് പഠിച്ച്.
എങ്ങനെയുണ്ട് പറ. ഒരെണ്ണെടുത്ത് തിന്നിട്ട് എങ്ങനെയുണ്ട് പറ.
ഒരെണ്ണം കഴിച്ചാൽ നമുക്കങ്ങനെ ടേസ്റ്റ്.
എങ്ങനെയുണ്ട്? ഞാനാണെല്ലാം ചെയ്തത്, അതുകൊണ്ടാണ് അങ്ങനെ.
അടി.
ആണോ? ടേസ്റ്റ് ഒക്കെ തിരിച്ചാണ് കൊണ്ട് വയ്ക്കുകയാണ് ഗൈസ്. അടച്ച് വയ്ക്കാം.
നമുക്കിനി ചോറും കൂടെ കഴിക്കാം. ഓക്കെ.
ഓക്കെ. അപ്പോൾ ഇതിന്റെ കാര്യം ക്ലോസ്. ഇനി അടുത്ത ഇത്.
കോഴിയെ കൊന്ന് കോഴി തിന്നണ കൊക്കര കോഴി, കോഴിയുടെ ജിന്ന്. അമ്പാടി അമ്പാടി, കോഴി കൊത്തും കേട്ടാ.
കോഴി എങ്ങനെ വിളിക്കുന്ന അടി മാമ?
മാമുന്റെ വയറ്റിൽ കിടന്ന് കോഴി വിളിക്കണമെന്ന്.
കോഴി ഇങ്ങോട്ട് വിളിച്ച് ചോറ് പറയണ.
അയ്യോ, എവിടെ ദേഹത്താണ് കൂടിയത് കേട്ടോ കോഴിയെ.